Hey once again hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ പറഞ്ഞ പോലെ നമ്മളെ മെയിൻ ചാനലിൽ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ GTA 5-ന്റെ കണ്ടൻസുകൾ തുടങ്ങാൻ പോവാന്ന്. അതേ ഗൈസ്, നമ്മൾ ഇനി തൊട്ട് ഈ ഒരു ചാനലിൽ PC ഗെയിംസിൻ്റെ കണ്ടൻറ്റുകൾ കൂടുതൽ ഇടുന്നതായിരിക്കും. PC-യിൽ നിങ്ങൾ പറയുന്ന ഗെയിമുകളെ കണ്ടൻറ്റുകൾ നമ്മൾ ഇടുന്നതായിരിക്കും. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ GTA 5-ന്റെ കണ്ടൻറ്റുമായിട്ടാണ്. സോ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഇതിലൊരു ഹിഡൻ സ്പോട്ടിലോട്ടാണ്. ഈ ഒരു സ്പോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ജസ്റ്റ് ഒരു വില്ലേജാണ് ഗൈസ്. ഇതിൽ ഒരു ഫോറസ്റ്റിനകത്തുള്ള ഒരു വില്ലേജാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ ഫുൾ നേക്കഡാണ് ഗൈസ്. സോ നേക്കഡ് വില്ലേജ് എന്നാണ് ഈ ഒരു വില്ലേജിനെ അറിയപ്പെടുന്നത്. സോ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് അവിടോട്ടാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇന്നൊരു വണ്ടി വേണം. സോ നമ്മൾ ഫസ്റ്റ് വണ്ടി എടുത്തു. സ്ഥലം നമ്മൾ മാപ്പിൽ ലൊക്കേറ്റ് ചെയ്യുകയാണ്. സോ നിങ്ങൾക്ക് ഇതേപോലത്തെ കിടിലം കിടിലം കണ്ടൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ GTA 5 അതേപോലെ മറ്റ് PC ഗെയിംസൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ഒന്നും മറക്കണ്ട, അങ്ങ് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വരാം. സോ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുന്ന് ആളെ കയറി കഴിഞ്ഞാൽ, പുറത്തുനിന്ന് ആൾ കയറി കഴിഞ്ഞാൽ അവരെ അവന്മാരെ അടിച്ച് പണിയാറാണ് പതിവ്. നിങ്ങൾ ഉദ്ദേശിച്ച അടിച്ച് പണിയാറല്ല, അല്ല തോക്ക് വെച്ച് അവന്മാർ വെടിവെച്ച് ഇടാറാണ് പതിവ്. അതിൽ മിക്ക പേരും നേക്കഡാണ് ഗൈസ്. സോ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ചാനലിൽ 2 സ്ട്രൈക്ക് ഉണ്ട്. ഇനി കമ്മ്യൂണിറ്റി ഗൈഡ് ലൈന് ഇത് ചെയ്യുന്നതെന്നും പറഞ്ഞ് കിട്ടുമോയെന്ന് അറിയത്തില്ല. അതിൻ്റെ വീഡിയോസ് മലയാളത്തിൽ ആരും അങ്ങനെ ഇട്ടിട്ടില്ല ആ ഒരു സ്ഥലത്തിൻ്റെ, ബട്ട് ഫോറിൻ യൂട്യൂബേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. സോ അതിൻ്റെ ബേസിലാണ് നമ്മൾ കൊണ്ടുവന്നപ്പോൾ അത് കൊണ്ടുവന്നത്. നാളെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു കണ്ടൻറ്റുകൾ കൊണ്ടുവരുന്നതാണ് GTA 5-ൽ തന്നെ. സോ നിങ്ങൾ അതിനെല്ലാം വേണ്ടിയിട്ട് ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാൻ മറക്കണ്ട. സോ ഇപ്പം തന്നെ ടു സബ്സ്ക്രൈബ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും once again hello gamers, welcome back to another video. അപ്പോൾ നമുക്ക് നേരെ പോകാം. ഞാൻ ഇപ്പോഴാണ് ഇൻട്രോ പറഞ്ഞത്, കറക്റ്റ് പ്രോപ്പർ ഇൻട്രോ. കുറച്ച് ഡ്രൈവിംഗ് ഉണ്ട് ഗൈസ്, അതേ ഉള്ളൂ വിഷയം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ സ്മൂത്ത് റോഡാണ്, യൂറോപ്പ് നിലവാരത്തിലുള്ള റോഡൊക്കെ തന്നെയാണ്. കണ്ടോ ആ ഒരു സ്മൂത്ത്നെസ് കണ്ടോ ഗൈസ്. പിന്നെ ഞാൻ കളിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കളിച്ച് സെറ്റായി വരുമ്പോഴത്തേക്ക് ഓൾ സെറ്റാക്കാം. ഇപ്പോൾ കളിച്ച് പരിചയമില്ലാത്തതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ, അതൊന്നും പ്രശ്നമാക്കണ്ട, കുറച്ച് പ്രശ്നങ്ങളേ ഉള്ളൂ. ഓക്കെ.
അപ്പോൾ നമ്മൾ on the way to the village ആണ്. സോ ഇച്ചിരി റൂട്ടുണ്ട് ഗൈസ്, ഇച്ചിരി തോനെ പോകണം, അതേ ഉള്ളൊരു പ്രശ്നം. സോ നിങ്ങൾ ആ ഒരു സമയം കൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട, നമ്മളിങ്ങനെ പോവാം, നമുക്കിങ്ങനെ പാട്ടൊക്കെ കേട്ട് എൻജോയ്മെൻ്റ് ആയിട്ട് അങ്ങ് പോവാം ഗൈസ്. പിന്നെ റോഡ് നല്ല സ്മൂത്തായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഫുൾ 100 110 അങ്ങ് പോകാൻ പറ്റുന്നുണ്ട്. സോ നമ്മളെ വണ്ടി എനിക്ക് തോന്നുന്നു ജി വാഗോൺ കണക്കത്തൊരു വണ്ടിയാണെന്ന് തോന്നുന്നു. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഞാൻ ഇച്ചിരി സ്കിൽഡ് ലേബർ ആയതുകൊണ്ടുള്ള, സോറി സ്കിൽഡ് ലേബർ ആയതുകൊണ്ടുള്ള സ്കിൽഡ് ഡ്രൈവർ ആയിട്ടുള്ള പരിപാടിയാണ് ഈ റോങ് സൈഡിൽ കൂടെ ഓട്ടിക്കുന്നത്. എൻ്റെ പൊന്നെ, അവൻ എന്തോ കയറി, അവൻ ചെന്ന് കയറിയിട്ടുണ്ട്. സോ ഇത് നമുക്കിനി മലനിരകളൊക്കെ കയറി പോകണം ഗൈസ്. മലയിലാണ് നമ്മളെ ഈ ഒരു വില്ലേജ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. മലയിൽ നിന്ന് പിന്നെ സ്റ്റെപ്പ് ഇറങ്ങണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഫുള്ളി ഇനി ഒരു ഓഫ് റോഡിൽ കൂടെ നമുക്കിനി കയറേണ്ട വരും. അവിടോട്ട് ടാക്സി ഒന്നും ഇല്ല, അല്ലേ നമുക്ക് ടാക്സി വിളിച്ച് പോകാമായിരുന്നു. ഈ ഒരു വില്ലേജ് ഒരു ഹിഡൻ സ്പോട്ടാണ്, GTA 5-നകത്തുള്ളൊരു നൈസ് ഒരു ഹിഡൻ സ്പോട്ടാണ്. ഒരു കൊച്ചു വില്ലേജാണ്, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം. സോ നൈസ് ഒരു സ്പോട്ടാണ്, അടിപൊളി ഒരു വില്ലേജ്, കൊച്ചൊരു വില്ലേജ് സ്പോട്ടാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന GTA 5-ന്റെ ഗെയിം പ്ലേ ആണ്. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും PC games അതേപോലെ എന്തെങ്കിലും കാര്യങ്ങൾ കണ്ടൻറ്റുകളൊക്കെ സജസ്റ്റ് ചെയ്യണമെങ്കിൽ GTA 5-ൽ തന്നെ ആരും ഇടാത്ത നല്ല നല്ല കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ സോറി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് സജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കമൻറ്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും. നിങ്ങൾക്ക് മറ്റേതെങ്കിലും PC games suggest ചെയ്യാനുണ്ടെങ്കിൽ, നല്ല നല്ല PC games suggest ചെയ്യാനുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ എല്ലാവരും ഇപ്പോൾ തന്നെ സജസ്റ്റ് ചെയ്ത് തരിക.
നമുക്ക് എത്താറായിട്ടുണ്ട്, ഇച്ചിരിയും കൂടെ പോകണം. തോനെയില്ല, ഇച്ചിരി കൂടെ എത്താറായിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം ഗൈസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാഗ് അടിക്കും. നമുക്കിനി കുറച്ച് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഒരു വില്ലേജിലോട്ടുള്ളൊരു ഷോർട്ട് കട്ട് വഴി കിട്ടിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം ഓഫ് റോഡാണ്, അതായത് ഒരു നൈസ് റോഡല്ല, ഒരുമാതിരി നമുക്കിനി പോകാനുള്ള ഒരു മില്ലുണ്ട്, തടിമില്ല്. സോ തടിമില്ല്, ടിമ്പർ മില്ല് എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഇംഗ്ലീഷിൽ, നമ്മൾ മലയാളികൾ തടിമില്ല് മതി ഗൈസ്. സോ ആ ഒരു മില്ലിൻ്റെ നടുക്കൂടാണ് നമുക്കിനി പോവേണ്ടത്. അതിൻ്റെ അടുത്തൂടെ ആ പോണത് ടർട്ടിൽ എന്ന് പറഞ്ഞാൽ ഇതടിക്കണം. നമ്മളെ വണ്ടി ഫുള്ള് പോയിരിക്കുകയാണ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ അവന്മാരൂടെ വെച്ച് കീച്ചി തരും. സോ ഇനി നമുക്ക് മണ്ട ആണ്, മണ്ടയിലോട്ട് കയറി പോകണം. കുറച്ച് ദൂരം പോകണം. ഇവിടുന്ന് ഇനി ഇച്ചിരി ഒരു ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു കിലോമീറ്റർ അല്ല, ഒരു കിലോമീറ്റർ കഷ്ടി എന്ന് വെച്ച് ഗെയിമിൽ 1 കിലോമീറ്ററാണ്, റിയലിൽ 1 കിലോമീറ്റർ അല്ല. സോ അതും കൂടെ നിങ്ങൾ ആലോചിക്കണം. ഇതൊക്കെ ജസ്റ്റ് ഒരു ഇമാജിനറി അല്ലേ ഗെയ്സ്. സോ ഓക്കെ, മാനൊക്കെ ഉണ്ട്, മാനയൊന്നും ഇടിക്കണ്ട, കേസ് വേറെയാണ് ഗൈസ്. നമ്മൾ ഫോറസ്റ്റ് ആക്ട് പ്രകാരം അറിയാമല്ലോ ഗൈസ്, സിനിമാ നടന്മാർ കൊന്നാൽ ആഹാണ്, നമ്മൾ കൊന്നാൽ ഓഹമാണ്. സോ അതുകൊണ്ട് വേണ്ട. ഇടയ്ക്ക് കൊച്ചു മുയലുകളൊക്കെ വന്ന് കീഴി കയറും, അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ല. സോ നമ്മളെ ചോപ്പിനെ എടുത്തില്ല, അല്ലെങ്കിൽ നമുക്കിന്ന് ചോപ്പിന് മുയൽ ഇറച്ചി കൊടുക്കാമായിരുന്നു, മുയലിറച്ചി മാനിറച്ചിയൊക്കെ കൊടുക്കാമായിരുന്നു. നമുക്ക് ലെപ്പേർഡ് പോകുന്നുണ്ട്. ലെപ്പേർഡും ചോപ്പുമായിട്ടുള്ളൊരു ഫൈറ്റ് നമുക്ക് ഉടനെ ചെയ്യാം ഗൈസ്. നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. ചോപ്പിന് വയറ്റിളക്കം ഗൈസ്, ഗുളികയൊക്കെ കൊടുത്തിരുത്തിയിരിക്കുകയാണ്. വെറ്റിനറി ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് ഇരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നേക്കഡ് വില്ലേജിലോട്ട് പോയില്ല. അല്ലെങ്കിൽ നേക്കഡ് വില്ലേജിൽ എന്ന് പറഞ്ഞാൽ മാങ്ങാണ്ടിയൊക്കെ ആയിട്ടായിരിക്കും മിക്കണോ നിൽക്കുന്നത്. അതൊക്കെ ചിലപ്പോൾ ചോപ്പ് കടിച്ചു പറിച്ചെടുക്കും. സോ അങ്ങനെ പ്രശ്നമുണ്ട് ഗൈസ്. ഓക്കെ, മാങ്ങാണ്ടി എന്ന് ഉദ്ദേശിച്ചത് നിങ്ങൾ ഉദ്ദേശിച്ചതല്ല കേട്ടോ, ഞാൻ ഉദ്ദേശിക്കുന്നതല്ലല്ലോ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ലേ. സോ നമുക്ക് നമ്മളെ സ്പോട്ട് എത്താറായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഒരു വലിയൊരു ഗേറ്റുണ്ട് ഗൈസ്, ഒരുമാതിരി ഡാം കണക്കത്തൊരു ഗേറ്റുണ്ട്. അവിടാണ് നമ്മളെ സ്പോട്ട്. ഇതാണ്ട് കറക്റ്റ് ഇതാ ഇവിടെ എത്താറായിട്ടുണ്ട്. ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി. ആ ഒരു വളവ്, ഒരു എസ് വളവ് കണക്ക് രണ്ട് മൂന്ന് വളവുണ്ട്. ഒരു മുയലൊക്കെ പോയിട്ടുണ്ട്, ഇടിച്ച് കയറ്റേണ്ടതായിരുന്നു, ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടു. നമ്മൾ മെയിൻ റോട്ടിലാണ് പട്ടി കുറുക്കുകയാണെന്ന് കണക്ക് ഇവിടെ മുയൽ കുറുക്കുകയാണ് ഗൈസ്. അത് നമുക്ക് വിഷ്വലി ഇടിച്ചങ്ങ് കൊന്നേക്കണം. ഓക്കെ, നമ്മളങ്ങനെ മെയിൻ എൻട്രൻസിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ആ ഒരു മെയിൻ ഗേറ്റ്. ഇവിടെ അവർക്ക് കാവൽക്കാർ കാണും. ഈ ഒരു വില്ലേജിലോട്ട് പുറത്തുനിന്ന് പ്രവേശനമെന്ന് പറഞ്ഞാൽ അവരുമായിട്ട് നമുക്ക് മര്യാദയ്ക്ക് സംസാരിച്ച ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കാൻ പറ്റും. സോ അതാണ് സത്യമാണ്, ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കാൻ പറ്റും. സോ നമുക്ക് ആൾക്കാരെ വിൽക്കാനായിട്ടൊരു ദിവസം ഇവിടെ വരാം. ഇന്ന് നമ്മൾ ഈ ഒരു വില്ലേജ് ഫുള്ള് ഒഴിപ്പിച്ചിട്ട് നമുക്ക് ഈ ഒരു വില്ലേജ് വേറെ ആൾക്ക് കൊടുക്കണം. സോ ഈ ഒരു വില്ലേജ് ഫുള്ളി നമ്മൾ ഒഴിപ്പിക്കാൻ പോവാണ്. ഇവിടെ എക്കോ ടൂറിസം വരുത്താൻ പോവാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വില്ലേജ് ഫുള്ള് ഒഴിപ്പിക്കാൻ പോവാണ്. അതിനുശേഷം ഇവിടെ നമ്മൾ തീ ഇടാൻ പോവാണ് ഗൈസ്. മൊത്തത്തിൽ കത്തിച്ച് നാശമാക്കാൻ പോവാണ്. സോ അതാണ് നമ്മളെ ഇന്നത്തെ മെയിൻ പരിപാടി. സോ അതിന് മുമ്പ് നമുക്ക് വേണ്ട ആൾക്ക് ഇതൊരു ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കണം. ഓക്കെ, വണ്ടി അത് ഞാൻ വണ്ടിയൊക്കെ ഒരു കറക്റ്റ് ഇടണം, കാരണം ചിലപ്പോൾ വില്ലേജിൽ പണി പാളാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. ചിലപ്പോൾ അവന്മാരെല്ലാം കൂടെ എന്നെ എടുത്തിട്ട് പഞ്ഞിക്കിടാനുള്ള സാധ്യത ഞാൻ വളരെ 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 സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അതിന് മുമ്പേ വണ്ടിയെല്ലാം തയ്യാറാക്കിയിട്ടേക്കണം. എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവന്മാരെൻ്റെ കുണ്ടി കത്തിക്കും. സോ അതിന് മുമ്പ് എനിക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടണം. സോ ഇതിൻ്റെ മെയിൻ ഗേറ്റ് വരുന്നത് വേറെ സൈഡിൽ നിന്നാണ്. സോ അതിന് മുമ്പ് നമുക്ക് ഇത് തന്നെയാണ് ബാക്ക്ഗ്രൗണ്ട് കണ്ടല്ലോ. ഇതാണ് നമ്മളെ സ്പോട്ട്. ജസ്റ്റ് ഒരു ഹിഡൻ സ്പോട്ടാണ് ഗൈസ്, ഹിഡൻ സ്പോട്ട്. ഓക്കെ, ഒരു നൈസായിട്ടുള്ളൊരു ഹിഡൻ സ്പോട്ടാണ്. Okay, let's go guys.
വണ്ടി അങ്ങോട്ട് കയറ്റിയിട്ടേക്കാം. ഓക്കെ, വണ്ടി ഇവിടെ അല്ല, വണ്ടി നമുക്ക് അവിടാണ് കയറ്റേണ്ടത്. ഇനി നമുക്ക് മലനിരകൾ ഇടിച്ച് കയറ്റണം. കാരണം ഈ എൻട്രൻസ് വഴി കയറുന്ന പാടാണ്. ബാക്കിൽ കൂടെ ഒരു സ്റ്റെപ്പൊക്കെ വരുന്നുണ്ട്. അതിലേ കൂടെ നമുക്ക് ആൾക്കാരുണ്ടോ എന്ന് നോക്കണം. ഇവിടെ മിക്ക സമയങ്ങളിലും ഫ്രണ്ട് ഗേറ്റിൽ ആൾക്കാർ കാണത്തില്ല. ഇവിടെല്ലാം വീടുകളാണ് ഗൈസ്, കൊച്ചു കൊച്ചു ഹട്ടുകളാണ്. സോ ഹട്ടുകളിനകത്തെല്ലാം ആൾ കാണും. അപ്പോൾ നമുക്ക് ഒരു ഗ്രനേഡോ അല്ലെങ്കിൽ ഒരു തോക്കൊക്കെ എടുത്ത് എറിഞ്ഞ് ജസ്റ്റ് ഒന്ന് ആളെ വിളിച്ച് കൂട്ടണം. വണ്ടി നമ്മളെ ഓഫ് റോഡ് 4x4 വണ്ടിയാണ്, നമുക്ക് സുഖമായിട്ട് കയറി പോകും. നിങ്ങൾ വരുമ്പോൾ സൂക്ഷിക്കണം, നല്ല വണ്ടികൾ എടുത്തുകൊണ്ട് വരണം. സോ അത് മറക്കണ്ട. നിങ്ങൾ ആരെങ്കിലും കോൺട്രാക്ട് എടുത്ത് ഒഴിപ്പിക്കാൻ വരുമ്പോൾ നല്ല വണ്ടികൾ എടുത്തുകൊണ്ട് വന്നോണം, അല്ലെങ്കിൽ ഈ മലയിൽ കയറി കുരുങ്ങിയിരിക്കും. സോ അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞിരിക്കുകയാണ്. ജസ്റ്റ് കോഷണറി വാണിംഗ് ആണ്, കോഷൻ വാണിംഗ് ആണ്, കോഷൻ വാണിംഗ്. ഓക്കെ, കണ്ടോ കണ്ടോ, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒരു വിഞ്ചുണ്ടായിരുന്നെ നമ്മൾ വലിച്ച് കയറ്റായിരുന്നു. വണ്ടി തിരിച്ചിറങ്ങി വരുന്നുണ്ട്, അത് നിങ്ങൾ പേടിക്കണ്ട. അതൊക്കെ സ്കിൽഡ് ഡ്രൈവേഴ്സിന് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ പൊന്നെ, എന്താണ് വലിച്ചിട്ട് കയറാത്തത്? വണ്ടിയുടെ ബ്രേക്കിങ് പക്കായാണ്, നമുക്ക് പെട്ടെന്ന് ഇങ്ങ് താഴെ എത്താൻ പറ്റി. സോ വിഷയമില്ല, നമുക്ക് ഇവിടുന്ന് സൈഡിൽ കൂടെ കയറി പോവാം. നിങ്ങളതൊന്നും ഓർത്ത് പേടിക്കണ്ട, നമ്മളിന്ന് മണ്ടയിൽ എത്തിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. വണ്ടി നിൽക്കുന്നില്ലല്ലോ ഭണ്ഡാരം. ആ ഓക്കെ ഗൈസ്, വണ്ടിക്ക് നല്ല ഇതുണ്ട്, കരച്ചിലുണ്ട്. വണ്ടിയുടെ ഫ്യൂവൽ തീരുമോ എന്തോ. ഈ മലയെല്ലാടെ കയറി. നമ്മളെ വണ്ടി ഞാൻ പറഞ്ഞില്ലേ 4x4 ആണ്. ഈ വണ്ടിയൊക്കെ നമുക്ക് മോഡിഫൈ ചെയ്യണം ഗൈസ്. കണ്ടോൻ്റെ വണ്ടിയാണ് ഞാൻ മോഡിഫൈ ചെയ്യുന്നില്ല. എനിക്കൊരു മോൺസ്റ്റർ ട്രക്ക് ഉണ്ട്, അത് നമ്മൾ പണിയാൻ കയറ്റിയിരിക്കുകയാണ്. സോ അത് പണിഞ്ഞ് ഉടനെ ഇറക്കുന്നൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അതൊരു അന്യ വണ്ടിയായിരിക്കും ഗൈസ്, ഒരു മോൺസ്റ്റർ ട്രക്ക്. അത് വന്നാൽ നമുക്ക് ഏത് വില്ലേജ് വേണമെങ്കിലും ഒഴിപ്പിക്കാം. സോ ഇത് കണക്കത്തെ ഹിഡൻ സ്പോട്ടുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ജസ്റ്റ് താഴത്ത് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റ വന്ന് പറയാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് കാണിച്ചിട്ടായിരിക്കും അവർ കണ്ടൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇൻസ്റ്റ വന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റ ID കാണിച്ചിട്ടായിരിക്കും അവർ കണ്ടൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ടൻറ്റുകൾ നല്ല കണ്ടൻറ്റ് ആണെങ്കിൽ നല്ല നല്ല ഐഡിയകൾ എനിക്ക് വന്ന് എൻ്റെ ഇതിലോട്ട് പറഞ്ഞു തരാം, ഇൻസ്റ്റാഗ്രാമിലോട്ട് പറഞ്ഞു തരാം. ഇൻസ്റ്റാ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അത് അറിയത്തില്ലെങ്കിൽ ഞാൻ ക്ലൗൺ സാർ എന്ന് ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്താൽ മതി, നമ്മളെ പേജ് വരുന്നതായിരിക്കും, ഇൻസ്റ്റാ പേജ്. സോ ഇതിൻ്റെ മണ്ടയിൽ നമ്മൾ വന്ന് എത്തിയിട്ടുണ്ട് അറ്റ് ലാസ്റ്റ്. സോ ഇവിടുന്നാണ് നമുക്ക് നോക്കേണ്ടത്. ആ കാണുന്നതാണ് നമ്മളെ നേക്കഡ് വില്ലേജ് അഥവാ സീക്രട്ട് വില്ലേജ് എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലം. സോ ഈ ഒരു വില്ലേജാണ് കണ്ടോ. അയ്യോ വിഷയമൊന്നുമില്ല. വണ്ടി ഇവിടെ നിർത്തിയിടാം ഗൈസ്, ഇനി അല്ലെങ്കിൽ താഴോട്ട് പോകും. അവിടെയാണ് സ്റ്റെപ്പ് വരുന്നത്. വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ ആ ഒരു സ്നൈപ്പർ എടുത്ത് സ്കോപ്പ് ചെയ്ത് നോക്കാം ആൾക്കാരുണ്ടോയെന്ന്. സോ ഓക്കെ, അവിടെ ഒരുത്തൻ നിപ്പുണ്ട്, അവനെ നമുക്കൊന്നും ചെയ്യണ്ട. അവിടെ ഒരുത്തൻ നിപ്പുണ്ട്. ഇവരൊന്നും നേക്കഡല്ല, അവരൊക്കെ ഷഡ് ഇട്ടിട്ടുണ്ട്. പക്ഷേ നേക്കഡായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ കപ്പിൾസ് നിൽക്കുന്നു. നമുക്ക് ഫസ്റ്റ് അതിലെ ആണിനെ തന്നെ അങ്ങ് കൊല്ലാം ഗൈസ്. ഇവിടെ സിംഗിൾസ് മാത്രം വാണാൽ മതി, അവൻ കമ്മിറ്റഡ് ആണ്. സോ അവനെ നമുക്ക് ആദ്യം കൊന്ന് ശുഭമായിട്ട് ഷൂട്ട് ചെയ്ത് അങ്ങ് തുടങ്ങാം. So the mission is on guys. Shooting fire starts from here. അവൻ്റെ തല നോക്കി ഒരെണ്ണം കൊടുക്കട്ടെ. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കാടും പടലയും പറിച്ച ആൾക്കാർ വന്ന് നമ്മളെ എടുത്തിട്ട് അടിക്കുന്നതായിരിക്കും. നമുക്കിനിയിപ്പോൾ അടി പടപടാന്ന് പൊട്ടുന്നതായിരിക്കും. ഇതിനകത്ത് ആളുണ്ട്, ഉണ്ട് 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 ഉണ്ട്. കൊടു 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 ഗൈസ്. ഇവിടെ ഫുള്ള് ഇപ്പം കടലിളകി കണക്ക് ആൾ വരുന്നതായിരിക്കും.
ഓക്കെ, അവിടെ നിന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല. ഒരുത്തനെ വെടിവെച്ച് വന്നിട്ട് അറിയാൻ നിൽക്കുന്നു കള്ളപ്പുണ്ട. ഓക്കെ, ഇവിടുത്തെ വില്ലേജിലെ ആൾക്കാർ നോർമൽ പീപ്പിൾസ് ഓടുന്നുണ്ട്. അവിടെ സോൾജിയർ പോലെ ആൾക്കാരുണ്ട് അവരെ വില്ലേജിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നമ്മളെ കണക്കത്തെ കില്ലാടികൾ വന്നാൽ പിന്നെ അവന്മാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സോ ഇവിടുന്ന് നമുക്കൊരു സ്റ്റെപ്പുണ്ട് വില്ലേജിലോട്ട് ഇറങ്ങാൻ. സോ അതാണ് ഞാൻ പറഞ്ഞത്, മെയിൻ എൻട്രൻസ് വഴി ഇറങ്ങുന്നതിനെക്കാട്ടും അല്ലെങ്കിൽ സ്റ്റെപ്പ് വഴി ഇറങ്ങുന്നതാണ്. മെയിൻ എൻട്രൻസ് വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മളെ പണിയാൻ സാധ്യതയുണ്ട്. ഓക്കെ, കടലിളകി വരുന്നുണ്ട് ഗൈസ്. അവന്മാരെ എല്ലാം തൂഫാനാക്കണം അടിച്ച്, അല്ലേ നമുക്ക് പണിയാണ്. അടിച്ച് തൂഫാനാക്കണം. നമ്മൾ പൊട്ടിക്കും ഗൈസ് ഇവന്മാരെ. വാടാ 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 ഗൈസ്. അവനെ കൊന്നിട്ടുണ്ട്. നേക്കഡ് വില്ലേജ് എന്ന് പേര് മാത്രമേ ഉള്ളൂ. എല്ലാം ഇപ്പോൾ ഡ്രസ്സൊക്കെ ഇടാൻ തുടങ്ങി, പുരോഗമനം വന്നു. ഓക്കെ, ഷഡ്ഡിയിട്ടാണ് പകുതിയും കിടക്കുന്നത്. ഷഡ്ഡിയിട്ട് കിടക്കുന്ന ടീംസും ഉണ്ട് കേട്ടോ. ഷഡ്ഡിയിട്ട് കിടക്കുന്ന ടീംസും ഉണ്ട്, ഷഡ്ഡി ഇടാതെ കിടക്കുന്ന ടീംസും ഉണ്ട്. ഓ, അവൻ്റെ കുണ്ടി വെടിവെച്ച് പൊട്ടിച്ച് ഗൈസ്. ഫുള്ളി ബ്ലഡഡാണ്. ഇതൊക്കെ നമുക്കിനി റെസ്ട്രിക്ഷൻ. നിങ്ങൾ ഞാൻ കാണുന്നത് തന്നെയല്ലേ നിങ്ങളും കാണുന്നുള്ളതില്ലേ? നിങ്ങളാരും പേടിക്കണ്ട, അത് നിങ്ങൾ ഉദ്ദേശിച്ചതല്ല. ജസ്റ്റ് ഒരു മാങ്ങാണ്ടി അല്ലെങ്കിൽ പറങ്ങാണ്ടി അത്ര ആ ഒരു ഗണത്തിൽ കണ്ടാൽ മതി. അതിനൊന്നും വലിയ കാര്യമായിട്ട് കാണാനൊന്നും ഇല്ല ഗൈസ്. അത്രയേ ഉള്ളൂ. സംഭവം സിമ്പിളല്ലേ? സംഭവം ജസ്റ്റ് സിമ്പിളാണ്. നിങ്ങളാരും ഒന്നും കണ്ടില്ലല്ലോ അല്ലേ? ഞാനത് ബ്ലർ ചെയ്യാനുള്ള സാധ്യതയുണ്ട് ഗൈസ്. കമ്മ്യൂണിറ്റി ഗേറ്റിലേക്ക് കിട്ടുമോ എനിക്കൊരു പേടിയുണ്ട്. ഗെയിമുകളൊക്കെ ഇങ്ങനെ പടച്ചു വിട്ടാൽ എങ്ങനെ ശരിയാവും? അല്ലെങ്കിൽ ഞാനിത് റിസ്ട്രിക്റ്റഡ് ഫോർ ഇതൊന്ന് കാണിക്കണം. ഏത് അത് തന്നെ ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ഇവരെല്ലാം കൊന്നതിൽ പശ്ചാത്താപം ചാപിച്ച് ഇവിടെ നിന്നെടുത്ത് ചാടാവുന്നതാണ്. സോ ഇതെൻ്റെ കൊത്തയാണ് ഗൈസ്. ഇനി ഞാൻ പറയുമ്പോഴാണ് ഇവിടെ പകൽ, ഞാൻ പറയുമ്പോഴാണ് ഇവിടെ രാത്രി. ഓക്കെ, ഇനി ഇവിടെ എൻ്റെ റൂൾസാണ്. ഈ ഒരു വില്ലേജ് ഫുള്ള് നമ്മൾ ഏകദേശം ഒഴിപ്പിക്കാൻ പോവാണ്. ആരൊക്കെ ഇറങ്ങി വരുന്നോ അവനെ എല്ലാം നമ്മൾ തീർക്കും. അവസാനം നമ്മൾ വില്ലേജിൻ്റെ മെയിൻ എൻട്രൻസ് അങ്ങ് കത്തിക്കാൻ പോവാണ് ഗൈസ്. കൂടുതൽ സംസാരങ്ങളൊന്നുമില്ല. സോ ഇപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇച്ചിരി ഡേഞ്ചറാണ്. സോ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്ത് വെക്കുക. ഇത് കണക്കത്തെ അടിപൊളി കണ്ടന്റുകൾ ഇനിയും വരും ഗൈസ്. വെക്കേഷൻ പകുതിയായിട്ടെങ്കിലും നമ്മൾ കൊണ്ടുവന്നില്ലേ, അതാണ് പവർ. സോ ഇവിടെ ഒന്നും ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. സാധാരണ ഇവിടെ ആരെങ്കിലുമൊക്കെ കാണേണ്ടതാണ്. ഇന്ന് വില്ലേജ് ആൾ കുറവാണോ അതോ ഇവിടെ എല്ലാം ഞാൻ കറങ്ങി നോക്കുകയാണ്, ആരും ഇല്ല ഗൈസ്. ആരേലുമൊക്കെ ഇറങ്ങി വാടേ, ഇറങ്ങി വാടാ വാടാ ബ്ലഡി ബാസ്റ്റഡ്. സോ ഗൈസ്, നമുക്ക് രണ്ട് മിസൈൽ വിട്ട് നോക്കാം, ആരെങ്കിലും വരുമോ നോക്കാം. അല്ലേ വേണ്ട, നമുക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കാം. മിസൈലൊന്നും ഇട്ടാലൊന്നും പൊട്ടത്തില്ല. ഇമാരെ ബിൽഡിങ്ങൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. ഇമാരെ കൺസ്ട്രക്ഷനൊക്കെ അത്ര സ്ട്രോങ് ആണ്, ഭയങ്കര സ്ട്രോങ് ആണ്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തീയിട്ട് നോക്കാം. ആ ബോഡികളെല്ലാം തീയിട്ട് കത്തിക്കണമെന്നാണ് നമുക്ക് ഈ ഒരു കോൺട്രാക്ട് ഏൽപ്പിച്ചവൻ പറഞ്ഞത്. പിന്നെ വെറും മനുഷ്യത്തിൻ്റെ പേര് അവൻ്റെ പറഞ്ഞാണ്ടി ചുട്ടണ്ടി ആക്കുന്നില്ല. സോ അതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. ഇവിടുന്ന് നമുക്ക് അങ്ങ് വരെ കത്തിക്കാം. വലിയ തീയൊന്നും പിടിക്കത്തില്ല ഗൈസ്. ഈ ഡോറിനൊന്നും കയറി തീ പിടിക്കത്തില്ല, അതാണ് പ്രശ്നം. നമുക്കെന്തായാലും ഈ ഒരു സ്ഥലം ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കൺസ്ട്രക്ഷൻ വരാൻ പോവാണ്, എക്കോ ടൂറിസം വരാൻ പോവാണ് ഗൈസ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എല്ലാം ഫുൾ ഒഴിപ്പിച്ച് കൊടുത്തത്. സോ നിങ്ങളിതിൽ ശരിയാണോ തെറ്റാണോ എന്ന് പറയാം. ഇവിടെ ആളുണ്ടായിരുന്നില്ലേ? ഓക്കെ, ചത്തിട്ട് വാടാ ബ്ലഡി ബാസ്റ്റഡ്. ആ പപ്പടം പോലെ അവൻ തെറിച്ച് വീണു ഗൈസ്. ഓക്കെ, അവൻ അങ്ങനെ തെറിച്ച് വീണിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി ആരാണ് അടുത്തത്? അടുത്ത ഭാഗ്യവാനാണ് ആരാണ്? ഭാഗ്യവാനാണ് ഭാഗ്യവാനാണ് ഭാഗ്യവാൻ ആരാണ്, ഭാഗ്യവതി ആരാണ്? എല്ലാവരും വരിക വരിക വരിക. ഇന്നേക്കൊരു പൊടി. Always welcome you, come on guys. ഇവിടെ നമ്മൾ കത്തിക്കാൻ പോവാണ്. ഓക്കെ, അവിടുന്ന് ഇവിടുന്ന് എല്ലാം അടിയാ. എടാ അവിടെ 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 സൈഡിലുണ്ട് ഗൈസ്. ഗൈസ് സൈഡിൽ നിന്ന് അടി വരുന്നുണ്ട്. ഓക്കെ, അവൻ്റെ ഏയ് അവൻ ഷഡ്ഡി ഇട്ടിട്ടുണ്ട്. Good boy. So guys, next next. ഓ, താഴേന്ന് വെടിവെക്കുന്നു. ഓക്കെ, വാടാ. ഓ, അവൻ്റെ എല്ലായിടത്തും ഉണ്ട് കയറി ഗൈസ്. ഇവനെയൊക്കെ പോസ്റ്റ്മോർട്ടം ചെന്ന് ഡോക്ടറെ സമ്മതിച്ചു കൊടുക്കും. നെക്സ്റ്റ് ഗൈസ്, ഇവിടെയൊക്കെ പോലീസ് വരത്തില്ല. അതാണ് ഇവിടുത്തെ മെയിൻ ഒരു പ്രത്യേകത. ഇവിടുത്തെ കോടതി നിയമം ഇവന്മാർ തന്നെയാണ്. സോ അതുകൊണ്ട് ഇവന്മാരെ കൊന്നാലും ചോദിക്കാനും പറയാനും ഒന്നും ആരും വരത്തില്ല. ഞാൻ ഇത്രയും പേരെ കൊന്നിട്ടൊരു പോലീസ് കേസ് പോലും എൻ്റെ പേരിലുണ്ടാ? ഇണ്ടാ ഇണ്ടാ ഇല്ല. അതാണ് ഗൈസ്. ഇവന്മാരെ ആരും ചെയ്താലും ഒന്നും ചോദിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവന്മാർ തന്നെ ചോദിക്കും. അവന്മാരെ കയ്യിൽ ഗണ്ണും കാര്യങ്ങളും വെപ്പൺസ് എല്ലാം ഉള്ളൊരു വൺ ടീമാണ് അവന്മാർ. പക്ഷേ നമ്മളത് അവന്മാർ പിടിച്ച് നിൽക്കുമോ? ഇല്ല. ഞാനിപ്പോൾ ഫ്രാങ്ക്ലിൻ മച്ചാനായിട്ടാണ് വന്നത്. ഇനി ഇവന്മാർ വിളച്ചെടുത്താൽ നമ്മൾ ട്രെവർ മച്ചാനായിട്ടൊരു വിരക്കം വരും. അവിടെ പിന്നെ പരിപാടികളൊന്നുമില്ല. അവിടെ തോക്കില്ലാതെ വെടിവെപ്പായിരിക്കും. അത് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ അപ്പം ഫുള്ളി നമ്മൾ ആ ഒരു ചെക്ക് പോസ്റ്റ് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി നമുക്ക് തിരിച്ചു പോകാന്നുള്ളതേ ഉള്ളൂ ഏക പണി. സോ അപ്പം തിരിച്ചു പോകണം. തിരിച്ചു പോകുന്നതിന് മുമ്പ് നമുക്കൊരു കാറെടുത്തൊക്കെ പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇനി നിങ്ങൾക്ക് വരേണ്ട എന്തൊക്കെ തരം GTA 5 കണ്ടൻസും മറ്റ് ഗെയിമിംഗ് കണ്ടൻസ് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്താൽ വളരെ നല്ലതായിരുന്നു. അതനുസരിച്ച് നമുക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതിന് വരെ cloud sir signing out. Bye.